തക്കാളി നമ്മൾ സാധാരണ പീടികയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത് ഇങ്ങനത്തെ കവറിൽ, ഇതുപോലെ കവറിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതുപോലെ തന്നെ അങ്ങ് കെട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അത് കുറേ കാലം നിൽക്കുന്നു. ഇങ്ങനെ വെച്ചിട്ടുള്ളവർക്ക് അറിയാം അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചീഞ്ഞു പോകും നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ. ഈ കവറിനും പിന്നെ നമ്മളൊന്ന് ചെയ്യുന്നത്, നമ്മളെ കണ്ടെയ്നർ ഇങ്ങനെ ബോക്സ് വാങ്ങുമല്ലോ ഓൺലൈനിൽ, ഈ ടൈപ്പ് ബോക്സ്. നിങ്ങൾക്ക് ഈ ബോക്സിൽ ഏകദേശം എത്ര തക്കാളി പിടിക്കുന്ന അറിയാലോ. ഒരു കിലോ തക്കാളി എന്തായാലും ഇതിൽ പിടിക്കില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ എന്റെ തക്കാളി ഉപയോഗിച്ച് കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര പോലെ ആയിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ടിപ്പ് കാണിച്ചു തരുന്നത്. ഇതിൽ ഇത്രയും തക്കാളിയെ പിടിക്കും. നിങ്ങൾക്ക് നോക്കിക്കോളൂ, ഒരു രണ്ട് തക്കാളി ഇതിലധികം വരുമ്പോൾ അതിന്റെ മൂടി ഇടാൻ നോക്കുമ്പോൾ എനിക്കത് പറ്റുന്നില്ല. അപ്പൊ ഇതിനൊരു പരിമിതിയുണ്ട്. ഇതിലും അധികം തക്കാളി കൊണ്ടുവരുമ്പോൾ നമുക്ക് കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റണം. അപ്പൊ ഇത് കണ്ടല്ലോ, അടക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയും ഈ രണ്ട് തക്കാളി ഇതിനെടുത്ത് മാറ്റി അതിന്റെ മൂടി വെച്ചാൽ ഓക്കെ, അത് നമുക്ക് അടക്കാൻ പറ്റും. അപ്പം ഇതിലധികം തക്കാളി കൊണ്ടുവരുന്ന സമയത്തും ഈ ഒരു ബോക്സും നമുക്ക് അത്ര യോജിപ്പെന്ന് പറയാൻ കഴിയില്ല. അത്ര ബോക്സിൽ നമ്മൾ ഇട്ട് വെക്കും. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നും തക്കാളി ചീഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെയുമല്ല നമുക്ക് എന്നും ഒരു കേടും പാടാണ്ട് നമുക്ക് തക്കാളി എങ്ങനെ സൂക്ഷിക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പം നല്ലോണം തക്കാളി നമുക്ക് കിട്ടുന്ന സമയത്ത് ഇപ്പോൾ അധികമൊക്കെ വാങ്ങൂലല്ലേ, അപ്പോൾ ഇതുപോലുള്ളൊരു പാത്രത്തിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ, അധികം കേടുകൂടാണ്ട്. ഇങ്ങനെ ഹോൾ ഉണ്ടായിരിക്കണം, അതായത് ഫുള്ള് അടഞ്ഞ പാത്രമല്ല എടുക്കേണ്ടത്. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഇതിപ്പോൾ ഞാൻ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയ പേപ്പറാണ്. നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ, ഞാൻ ന്യൂസ് പേപ്പറാണ് സാധാരണ വെക്കൽ. ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഈ പേപ്പർ ഇതിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, അതായത് ഈ ഹോള് മുഴുവനും ഇതിൽ കവർ ചെയ്യണം. കണ്ടോ, അധികം വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം അധികം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, കണ്ടോ, ഓക്കെ, ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇതിപ്പം തക്കാളി ഞാൻ എടുത്ത് കഴിഞ്ഞു കുറേ, അതുകൊണ്ടാണ് ഇത് ഇത്രയും അധികം ഉണ്ടാവുമ്പോൾ ഉണ്ട്. ഇതിപ്പോൾ ഇത്രയില്ലേ, ഇത് നമുക്ക് മൊത്തം നമുക്ക് കവർ ചെയ്ത് വെക്കാം. ഇത്രയും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. മറ്റുള്ള ബോക്സ് ആകുന്ന സമയത്ത് നമുക്ക് അതിലൊരു ലിമിറ്റ് ഉണ്ടല്ലോ, എത്രയാണ് പിടിക്കുന്നുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യാം, മുകളിൽ ഇതുപോലൊരു പേപ്പർ വെച്ച് കവർ ചെയ്യുക. കണ്ടോ, ഈ പേപ്പറിനെ വേണമെന്നില്ല, നമുക്ക് ന്യൂസ് പേപ്പർ ഉപയോഗിക്കാം. കണ്ടോ,
ഇങ്ങനെ മുകളിൽ പൊതിയാൻ മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ വേറൊരു പേപ്പർ അതിന്റെ അടിയിൽ വിരിച്ചിട്ടുണ്ടല്ലോ പാത്രത്തിന്റെ, അതിലും നമുക്ക് ന്യൂസ് പേപ്പർ വെക്കാം. ആ പേപ്പറിനെ വെക്കണം നിർബന്ധമൊന്നുമില്ല. എത്ര ആഴ്ച വരെ നിങ്ങൾക്ക് തക്കാളി ഇങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ബോക്സിലും പ്ലാസ്റ്റിക്കിന്റെ കവറിലും തക്കാളി നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്, പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഉപകാരമായെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു ലൈക്ക് തരാൻ ആരും മറക്കരുത്. അപ്പോൾ നിങ്ങൾ വിലയേറെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം. ബൈ അച്ചു.